നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറഞ്ഞിരുന്ന ടോപ്പിക്കിന്റെ മോക്ക് ടെസ്റ്റ്. ഈ മോക്ക് ടെസ്റ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതെല്ലാ ചോദ്യങ്ങളും UPSCയുടെ പ്രിലിംസിന്റെ ചോദ്യങ്ങളാണ് കേട്ടോ, പ്രീവിയസ് ചോദ്യങ്ങളാണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇപ്പൊ PSCയും റിപ്പീറ്റ് അടിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്ത ദിവസം പഠിക്കേണ്ട ടോപ്പിക്സ് ഞാൻ ആദ്യമേ പറയാം. നമ്മൾ നിർത്തിയിരുന്നത് സിറ്റിസൺഷിപ്പ് വരെയാണ്. ഇനി നിങ്ങൾ ബാക്കി ഇത്രയും ടോപ്പിക്സ് ഇതൊന്നും ഒഴിവാക്കാൻ പറ്റില്ല കേട്ടോ. കോൺസ്റ്റിറ്റ്യൂഷൻ അമെന്റ്മെന്റ് ആയിക്കോട്ടെ, പഞ്ചായത്തി രാജ് ആയിക്കോട്ടെ, ഇൻസ്റ്റിറ്റ്യൂഷനും ഫംഗ്ഷൻസും എമർജൻസിയും union list, state list, concurrent list ഇതൊന്നും ഒഴിവാക്കാൻ സാധിക്കത്തില്ല. കാരണം ഇതിനകത്തുനിന്ന് 6 മാർക്കിന് ചോദ്യം വരും. ഈ 6 മാർക്കിന്റെ ചോദ്യങ്ങളും ഇതെല്ലാമായിട്ട് റിലേറ്റഡ് ആയിരിക്കും. അതുകൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക, ഫുൾ മാർക്ക് വാങ്ങിക്കുക. അപ്പൊ പേപ്പർ എടുക്കുക, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Question number 1, which of the following bodies does not or do not find mention in the constitution? താഴെ തന്നിരിക്കുന്ന കുറച്ച് ബോഡീസ് ഉണ്ട്, അതിനകത്ത് അതിനെ പറ്റിയിട്ട് കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഒരു തരത്തിലും മെൻഷൻ ചെയ്തിട്ടില്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഒന്ന് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ NDC, രണ്ട് പ്ലാനിംഗ് കമ്മീഷൻ, അതുപോലെ സോണൽ കൗൺസിൽസ്. ഇതിനകത്ത് ഏതിനെയൊക്കെ പറ്റിയിട്ടാണ് കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഒന്നും തന്നെ മെൻഷൻ ചെയ്തിട്ടില്ലാത്തത്? ആൻസർ നോക്കിയിട്ട് എഴുതുക. ഓപ്ഷൻ എ 1ഉം 2ഉം, ഓപ്ഷൻ ബി 2 മാത്രം, ഓപ്ഷൻ സി 1ഉം 3ഉം, ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉം. Question number 2, under the Indian constitution concentration of wealth violate. അതായത് നമ്മൾ പണം കൂട്ടത്തില്ലേ, കയ്യിലുള്ളത് കൂട്ടുന്നത് എന്തിനെയാണ് വയലേറ്റ് ചെയ്യുന്നത്? Option A the right to equality, option B the directive principle of state policy, option C the right to freedom, option D the concept of welfare. Question number 3, what is the position of the right to property in India? Option A legal right available to citizens only, option B legal rights available to any person, option C fundamental right available to citizens only, option D neither fundamental right nor legal right. അതായത് സ്വത്തവകാശം എന്നുള്ളതിന്റെ കാര്യമാണ്, അതിന്റെ പൊസിഷൻ എന്താണെന്നാണ് ചോദിക്കുന്നത്. 4, what was the exact constitutional status of India on 26 January 1950? ഈ ഡേറ്റിനൊരു പ്രത്യേകതയുണ്ട്. അത് കോൺസ്റ്റിറ്റ്യൂഷന്റെ സ്റ്റാറ്റസ് അനുസരിച്ച് എന്താണ്? Option A democratic republic, option B a sovereign democratic republic, option C a sovereign secular democratic republic, option D a sovereign socialist secular democratic republic. 5, consider the following statement in respect of Bharat Ratna Padma award. രണ്ട് അവാർഡുകളെ പറ്റിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. Option A Bharat Ratna and Padma award are title under the article of 18 Clause 1 of the Constitution of India. Option B, Padma Awards which were instituted in the year of 1954 were suspended only once. Option C, the number of Bharat Ratna Award is restricted to a maximum of 5 in a particular year. ഇതിനകത്ത് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് അല്ലാത്തത് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ 1ഉം 2ഉം, ഓപ്ഷൻ ബി 2ഉം 3ഉം, ഓപ്ഷൻ സി 1ഉം 3ഉം, ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉം തെറ്റാണ്. ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ഈ മൂന്നെണ്ണത്തിൽ തെറ്റ്? അടുത്ത 6, right to privacy is protected under which article of the Indian Constitution? Option A Article 15, option B Article 19, option C Article 21, option D Article 29. Right to privacy. അടുത്തത്, which one of the following categories of fundamental rights incorporated against untouchability as a form of discrimination? Option A, right against exploitation. Option B, right to freedom. Option C, right to constitutional remedies. Option D, right to equality. 8, who among the following constitute the National Development Council? ആരൊക്കെയാണ് NDCക്കകത്തുള്ളത്? 1 prime minister, 2 chairman finance commission, അതായത് ഫിനാൻസ് കമ്മീഷന്റെ chairman, 3 ministers of the union cabinet, chief ministers of the state. ഇത്രയാണ് തന്നിരിക്കുന്നത്. ഇനി അതൊന്ന് ആരൊക്കെയാണ് NDCക്കകത്തുള്ളതെന്ന് എഴുതണം. ഓപ്ഷൻ എ 1 2 3, ഇവർ 3 പേരുണ്ട്. ഓപ്ഷൻ ബി 1 3 4, അതായത് ഇത് 4 കേട്ടോ, ഇത് 4 1 3 4. സി 2ഉം 4ഉം മാത്രം, ഫിനാൻസ് കമ്മീഷനും ചീഫ് മിനിസ്റ്റേഴ്സ് ഓഫ് the സ്റ്റേറ്റും. ഡി ഈ 4 കൂട്ടരും ഉണ്ട്. ഏതാണ്? Prime minister, finance commission chairman, union cabinet ministers, chief ministers of the state. ആരൊക്കെയാണ് NDCക്കകത്തുള്ളത്? ഓപ്ഷൻസ് കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് എഴുതുക. ഇനി നമുക്ക് ആൻസേഴ്സ് എളുപ്പത്തിൽ ഒന്ന് നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 1ന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി, ഇതൊന്നുമില്ല. ക്വസ്റ്റ്യൻ നമ്പർ 2 ഓപ്ഷൻ ബി ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 3 ഓപ്ഷൻ ബി ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 4 ഓപ്ഷൻ ബി ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 5 ഓപ്ഷൻ ഡി ആണ് ആൻസർ കേട്ടോ. അടുത്ത question number 6 option C. Question number 7 option D ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 8 ഓപ്ഷൻ ബി ആണ്. അപ്പം ഇതിനകത്ത് എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആ ഒരു ലെവലിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് എല്ലാം തന്നെ. അപ്പൊ നമുക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുവാണെങ്കിൽ, അതായത് UPSCയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ മാക്സിമം എടുത്ത് വർക്ക്ഔട്ട് ചെയ്ത് നോക്കുക. മിക്ക ക്വസ്റ്റ്യൻസ് ഇപ്പൊ PSC ചോദിക്കുന്നുണ്ട്. സോ അതും കൂടെ കൺസിഡർ ചെയ്ത് പഠിക്കുക. നെക്സ്റ്റ് ഡേയിൽ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, അവിടെ തൊട്ടുള്ള ടോപ്പിക്കാണ് കൃത്യമായിട്ട് പഠിക്കേണ്ടത്. അത് അത്രയും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് 6 മാർക്ക് ഷുവർ ഷോട്ട് ആണ് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.